നമസ്കാരം, ചെറുതിരുവല്ലയാണ്. ഞാനിപ്പോൾ ഉള്ളത് പെരുന്തുരുത്തിയിലാണ്. പെരുന്തുരുത്തി നമ്മുടെ ഇഡലിക്കടയിലാണ്. ഈ ഒരു ഇഡലിക്കട നടത്തുന്നത് ഒരു രണ്ട് ചേച്ചിമാരാണ്. അവരെ ഒന്ന് പരിചയപ്പെടുത്താനും ഇവിടുത്തെ രുചിക്കൂട്ടുകൾ നിങ്ങളെ ഒന്ന് കാണിക്കാനുമാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. ഈ ഒരു ഷോപ്പുള്ളത് നമ്മുടെ നന്ദിലത്ത് ജിമാർട്ടിന് നേരെ എതിർവശത്താണ്. ചേച്ചി നമസ്കാരം.
ആ നമസ്കാരം.
എന്താണ് ചേച്ചിയുടെ പേരെന്താണ്?
എൻ്റെ പേര് മഞ്ജു.
മഞ്ജു. ഈ രണ്ട് ആ ചേച്ചിയുടെ പേരോ?
അത് ലിസി.
ലിസി. ഈ രണ്ട് ചേച്ചിമാർ കൂടിയാണ് ഇവിടെ ഈ കുഞ്ഞമ്മയാണോ?
അല്ല, ഇത് കുഞ്ഞമ്മയാണ്.
ആ, ചേച്ചിയുടെ കുഞ്ഞമ്മയാണ്. ഇവർ രണ്ടുപേരും കൂടിയാണ് ഇവിടെ ഇഡലി, പിന്നെന്താ ഉള്ളത്?
ആ, ദോശ, ഓംപ്ലേറ്റ്, പിന്നെ ചായ, കാപ്പി.
ദോശ, ആ കാപ്പി. രാവിലെ എത്ര മണിക്കാണ് അത് തുറക്കുന്നത്?
6:30 ആകുമ്പോൾ.
6. എത്ര മണി വരെ ഉണ്ട്?
അത് പറയാൻ പറ്റത്തില്ല, സാധനം തീരുന്നതിന്.
തീരുന്ന അനുസരിച്ചാണ്. ഇത് എത്ര നാളായി ഈ ഒരു ഇത് തുടങ്ങിയിട്ട്?
ഇത് എത്ര നാളായി തുടങ്ങിയിട്ട്? ഒരു വർഷമാകും.
ഒരു വർഷമാണ്. ഓക്കെ.
3 പ്രാവശ്യമായി കട
പോയി.
ഇത് നാലാമത്തെ കടയാ.
നാലാമത്തെ കടയാണ്. ഓക്കെ. ഇപ്പം നമുക്ക് ചൂട് ദോശ, അതുകൂട്ട് തന്നെ സാമ്പാർ, വെള്ളച്ചമ്മന്തി, അതുപോലെ തന്നെ മുളക്, വടയുണ്ട്, ഓംപ്ലേറ്റ് ഉണ്ട്. ഇത്ര ഐറ്റമാണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഇപ്പം കഴിക്കാൻ വേണ്ടി പോവാണ്. ചേച്ചി ചായയും കൂടെ വേണേ? ചായ. ആ, രണ്ട് ചായ. നല്ല അടിപൊളി, നല്ല തിക്കായിട്ടുള്ള സാമ്പാറാണ്. ഇങ്ങനെ മുളകുണ്ട്.
നല്ല അടിപൊളി സാമ്പാറും ചമ്മന്തിയും അതുപോലെ തന്നെ മുളകും നല്ല ടേസ്റ്റാണ്. അതിൻ്റെ അടുത്ത് വട ഒരു രക്ഷയില്ല, സൂപ്പറാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന രീതിയിൽ പോകണമെങ്കിൽ ഉറപ്പായിട്ടും കയറുക. നല്ല അടിപൊളി ചൂടായിട്ടുള്ള ആഹാരം രാവിലെ ഇവിടുന്ന് കഴിച്ചിട്ട് പോകാം. അതുപോലെ ദോശയുണ്ട്, പിന്നെ ഇഡലിയുണ്ട്. ഞാൻ മേടിച്ചത് ദോശയാണ്. ഒരു രക്ഷയില്ല, സൂപ്പറാണ്. അപ്പം നമ്മുടെ വീഡിയോ കാണുന്നവർ ഉറപ്പായിട്ടും ഇവിടെ കയറുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.